ഹേ ഗൈസ്, അപ്പൊ ട്രെയിലറൊക്കെ കണ്ടിട്ട് തീരെ പ്രതീക്ഷയില്ലാതെ ഞാൻ ആദ്യമായിട്ടൊരു Shanker മൂവി ഇന്ന് തിയേറ്ററിൽ പോയി കണ്ടു. വേറൊന്നുമല്ല, നമ്മുടെ Ramcharan നായകനായ Gamechanger എന്ന് പറഞ്ഞ മൂവിയാണ്. എന്റെ പൊന്നു ഗൈസ്, ഈ പടം കണ്ടിട്ട് എനിക്ക് ആദ്യം തന്നെ ഫീൽ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ താത്താടെ കൊച്ചുമോന്റെ അപരാധങ്ങൾ. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഈ പടം ഫീൽ ചെയ്തത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ശങ്കറിന്റെ കയ്യിൽ ആകെ ഒരു സ്റ്റോറി ഉള്ളൂ. ആ സ്റ്റോറി ഇങ്ങനെ കുറച്ച് തമിഴ് ഓഡിയൻസിനാണെങ്കിൽ തമിഴ് ഓഡിയൻസിന്റെ രീതിയിൽ എടുക്കുന്നു, തെലുങ്ക് ഓഡിയൻസ് ആണെങ്കിൽ തെലുങ്ക് ഓഡിയൻസിന്റെ രീതിയിൽ എടുക്കുന്നു. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കറക്റ്റ് ഇന്ത്യൻ 2-ൽ എന്തൊക്കെയാണോ കാണിക്കണേ അതുപോലത്തെ സാധനം തന്നെ രാംചരനെ വെച്ച് ഇതിൽ കാണിക്കണു. അതാണ് എനിക്ക് ഈ പടം മൊത്തം കണ്ടപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഈ പടം 2 മണിക്കൂർ 45 മിനിറ്റാണ് ഇതിന്റെ ഡ്യൂറേഷൻ. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഭയങ്കര എഴഞ്ഞെഴഞ്ഞാണ് ഗൈസ് പോണത്. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം അതിലും എഴഞ്ഞാണ് പോണത്. പിന്നെ സെക്കൻഡ് ഹാഫ് ഇപ്പൊ തീരും ഇപ്പൊ തീരുന്ന നമ്മൾ വിചാരിക്കും. ശങ്കരണ്ണൻ തീർക്കാൻ ഒരു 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 താല്പര്യമില്ലാത്ത രീതിയിലാണ് സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് പോണത്. എങ്ങനെയെങ്കിലും തീർന്നിട്ട് ഇറങ്ങിപ്പോയാൽ മതി എന്നാണ്. പിന്നെ ലാസ്റ്റ് ഏതാണ് Shanker മൂവി എന്ന് പറഞ്ഞ പടം തീർന്നിട്ടും പിന്നെയും പുള്ളിയുടെ കുറെ കൊണ അതിലങ്ങോട്ട് നമ്മുടെ രാംചരനെ വെച്ച് അങ്ങോട്ട് പറയിപ്പിക്കും. അങ്ങനെയാണ് അതുപോലും കാണാൻ നിൽക്കാതെ ആൾക്കാർ ഇറങ്ങി പോണ കാഴ്ചയാണ് ഞാൻ ഇന്ന് തിയേറ്ററുകളിൽ കാണുകയും ചെയ്തത് ഇന്ന്. അപ്പൊ ഈ പടത്തിന്റെ ബഡ്ജറ്റ് 450 കോടി രൂപയാണ്. അതിൽ 70 കോടി രൂപ ഉപയോഗിച്ചത് ഇവർ ഈ പാട്ടിന് വേണ്ടിയാണ്. എന്തിനാണ് ഈ പാട്ടെന്ന് അറിയില്ല. നമ്മളിപ്പം ഈ പടത്തിന്റെ ഡ്യൂറേഷൻ കൂടുന്ന തന്നെ ഈ പാട്ടാണ്. ഒരു പാട്ട് എന്തോ 4-ഓ 5-ഓ മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഒരു പാട്ട്. കുറഞ്ഞ പാട്ട് ഇതിലില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. 4-ഓ 5-ഓ മിനിറ്റാണ് ഒരു പാട്ടൊക്കെ ഇവർ കുത്തി അറച്ചേക്കണത്. അത് എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെയാണ് ചുമ്മാ കൊണ്ടുപോയി അങ്ങോട്ട് പ്ലേസ് ചെയ്തേക്കണേ. നമ്മള് ഈ പടം കണ്ട ആകെ അവശനായി മടുത്തിരിക്കണ സമയത്ത് ദേ ഒരു പാട്ട്. പിന്നെ കൈറ അദ്വാനി പുള്ളിക്കാരത്തി ഈ നമ്മൾ തെലുങ്ക് സിനിമയിൽ കാണിക്കില്ലേ, ചുമ്മാ കുറച്ച് ഗ്ലാമറസ് ആയിട്ട് കുറച്ച് കാര്യം കാണിക്കാനും അതുപോലെ തന്നെ എന്തിനൊക്കെയോ വേണ്ടി കൊണ്ടുവന്ന ഫീലാണ് തോന്നുന്നത്. ഇതിന് നായികയുടെ ആവശ്യമുണ്ടോ, കൈറ അദ്വാനിയുടെ ആവശ്യമുണ്ടോ എന്ന് തന്നെ ഒരു ഡൗട്ടുള്ള ഇതാണ് സിനിമയാണ്. പിന്നെ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റൊക്കെ പണ്ട് കാലം മുതൽ, പണ്ട് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000-ലെ സിനിമ, തെലുങ്ക് സിനിമ എടുത്തു നോക്കിയാൽ ഈ സ്റ്റോറി ഇതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റമില്ലാതെ ഇതുപോലെ തന്നെ കാണാം. കുറെ പാർട്ടിയും രാഷ്ട്രീയവും വ്യവസായവും പിന്നെ ശങ്കറിന്റെ നമ്മുടെ ഇന്ത്യൻ 2-ല് കണ്ട പോലത്തെ കുറെ നന്മമരത്തിന്റെ എക്സ്ട്രീം ലെവലാണ് ഇതില്. ഇതില് നമ്മൾ ട്രെയിലർ കണ്ട പോലെ IPS IAS ഓഫീസറൊക്കെ ആയിട്ടാണ് ഈ Ramcharan വന്നത്. പുള്ളി വന്നിട്ട് ചെയ്യണത് കണ്ടു തന്നെ എന്റെ പൊന്നു ഗൈസ്, അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ടെങ്കിൽ അത് കണ്ട് തന്നെ അനുഭവിക്കുക. പിന്നെ എനിക്ക് ഇതിൽ കുറച്ചെങ്കിലും ഒരു നല്ലതായിട്ട് തോന്നിയത് നമ്മുടെ രാംചരന്റെ അച്ഛൻ കഥാപാത്രമുണ്ട്. പുള്ളിക്കാരന്റെ പെർഫോമൻസ് എനിക്ക് കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിലൊരു വെറുപ്പീര് കഥാപാത്രം ഉണ്ട്, വെറുപ്പീര് കഥാപാത്രം, ഒരു സൈഡ് സത്യ എന്നും പറഞ്ഞ് നമ്മുടെ പുഷ്പ വണ്ണിലെ ഫസ്റ്റത്തെ വില്ലൻ. പുള്ളീനായിട്ട് കോമാളിത്തര, പുള്ളിയുടെ റോളെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അത് നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ തന്നെ പൊളിയും. അത് സൈഡ് സത്യ എന്ന് പറഞ്ഞ ഒരു റോള്. SJ സൂര്യയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വില്ലൻ പോലും അല്ല ഇതിൽ എസ് ജെ സൂര്യ. ചുമ്മാ വില്ലനിസത്തിൽ കോമഡി കയറ്റാൻ കൊണ്ടുവന്ന ഒരു ഫീലാണ് എനിക്കിതിൽ എസ് ജെ സൂര്യ ഫീൽ ചെയ്തത്. As a whole Gamechanger നോക്കിക്കഴിഞ്ഞാൽ ഒരു വികാരമില്ലാതെ ചുമ്മാ ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു രാംചരന്റെ തന്നെ നമ്മുടെ പഴയ കുറെ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏതാ പുള്ളിയുടെ തന്നെ മാസ് മസാല പടങ്ങളൊക്കെ വന്ന് അതേ അതേ സാധനങ്ങളൊക്കെ എടുത്ത് ഇതിലേക്ക് ഇട്ട്. പിന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട സ്ക്രീൻ പ്ലേ ഒക്കെ ഭയങ്കര മോശമായിരുന്നു. സ്ക്രീൻ പ്ലേ ആണെങ്കിൽ ഇതിന്റെ കുറെ എഡിറ്റിംഗ് ഒക്കെ ഉണ്ട്. എന്റെ പൊന്നോ സഹിക്കില്ല. 450 കോടി രൂപയുടെ പടത്തിന്റെ എഡിറ്റിങ്ങും സ്ക്രീൻ പ്ലേ ഒക്കെയാണ്. നല്ല ശോകമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ശോകമായിട്ടുണ്ട്. അപ്പം ട്രെയിലറിൽ കണ്ട പോലെ പ്രതീക്ഷ തെറ്റാത്ത ഒരു Shanker പടവും കൂടി Shanker തന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം.